നമസ്കാരം. ഒടുവിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ യഥാർത്ഥ കാരണക്കാരനെ CPM കണ്ടെത്തിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM എന്ന പാർട്ടി അഥവാ ഇടതുപക്ഷം 8 നിലയിൽ പൊട്ടി എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. 16 നിലയിൽ, 32 നിലയിൽ, 68 നിലയിൽ എന്നല്ല, അതിനുശേഷം മറ്റെന്തെങ്കിലും നിലയുണ്ടെങ്കിൽ അതിൽ കൂടി CPM അല്ലെങ്കിൽ ഇടതുപക്ഷം LDF മുന്നണി പരാജയപ്പെട്ടു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. എന്നാൽ ഇപ്പോൾ ആ പരാജയത്തിന്റെ കാരണം എന്താണെന്നുള്ളത് CPM കണ്ടെത്തിയിരിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെടുമ്പോഴോ അല്ലെങ്കിൽ വിജയിക്കുമ്പോഴോ അതിന്റെ പുറകിലുള്ള പ്രേരക ശക്തി എന്താണെന്നുള്ളതിന് ഒരു അന്വേഷണം എപ്പോഴും നടക്കാറുണ്ട്. ഈ അന്വേഷണ കമ്മീഷൻ തന്നെയാണ് ഇപ്പോൾ CPMന്റെ ദയനീയ പരാജയത്തിന്റെ കാരണക്കാരനെ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം പറഞ്ഞു കേട്ടത് CPMന്റെ പരാജയത്തിന് കാരണം EP Jayarajan ആണ് എന്നുള്ളതായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് നാളുകളിൽ EP ജയരാജനെ കുറിച്ച് വളരെ ഗുരുതരമായ ഒരു ആരോപണം പുറത്തു വരികയുണ്ടായി. BJPയുടെ നേതാവായ ശോഭാ സുരേന്ദ്രനും ഒരുമിച്ച് BJPയുടെ കേന്ദ്ര നേതാവായ പ്രകാശ് ജാവ്ദേക്കറെ കാണുവാൻ വേണ്ടി EP Jayarajan പോയിരുന്നു. EP Jayarajan BJPയിൽ ചേരുന്നതിന് വേണ്ടിയാണ് ശോഭാ സുരേന്ദ്രനൊപ്പം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത്. ഇത് തെരഞ്ഞെടുപ്പ് നാളുകളിൽ ആയതിന്റെ പേരിൽ CPMനത് വലിയ ക്ഷീണം ചെയ്തു. ദല്ലാൽ നന്ദകുമാർ പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി EP ജയരാജനെ വെളുപ്പിക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയുണ്ടായി. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് CPMന് ചില്ലറ നാശനഷ്ടങ്ങളൊന്നുമല്ല ഉണ്ടാക്കിയത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ തന്നെ EP Jayarajan മറ്റൊരു ബോംബ് കൂടി പൊട്ടിക്കുകയുണ്ടായി. താൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന് പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത് BJPയുടെ പ്രവേശനത്തിന് വേണ്ടി ആയിരുന്നില്ല. പ്രകാശ് ജാവ്ദേക്കർ തൻ്റെ മകൻ താമസിക്കുന്ന ഇടത്തേക്ക് വരികയായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ തമ്മിൽ കണ്ടു. പക്ഷേ ഒരു ചായ പോലും കുടിക്കാനുള്ള സമയം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല. എനിക്ക് വേറെ പരിപാടി ഉണ്ടായതിൻ്റെ പേരിൽ ഞാൻ പുറത്തേക്ക് പോയി, അദ്ദേഹം അപ്പം തന്നെ പോയി എന്നാണ് EP Jayarajan പറഞ്ഞത്. എന്നാൽ ഇത്തരം ഒരു വെളിപ്പെടുത്തലിന് EP Jayarajan തെരഞ്ഞെടുത്ത ദിവസം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെയാണ് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനം. EP ജയരാജന്റെ ഈ പ്രസ്താവന LDF കേന്ദ്രങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും തന്മൂലം CPMന്റെ വോട്ടുകൾ കുറഞ്ഞു, CPMന് 19 സീറ്റ് നഷ്ടമായി എന്നൊക്കെയാണ് ചില വിലയിരുത്തലുണ്ടായത്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും അങ്ങോട്ട് ദഹിക്കാത്ത രീതിയിൽ അഥവാ മൂക്ക് താഴേക്ക് ആയ ഒരു മനുഷ്യനും വിശ്വസിക്കാൻ പറ്റാത്ത ഈ ഒരു ന്യായീകരണമാണ് ആദ്യം CPMൽ നിന്നുണ്ടായത്. എന്നാൽ കൃത്യമായി തന്നെ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിയിരുന്നു, മുഖ്യമന്ത്രിയുടെ ഭരണപരാജയത്തിന്റെ തിരിച്ചടിയാണ് ഈ കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേരിട്ട കനത്ത പരാജയം എന്ന്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും ഭരണപരാജയവും, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കില്ല, സർക്കാർ സർവീസുകളിൽ പോലും ശമ്പളം മുടങ്ങുന്നു, KSRTCക്ക് 4 മാസം കൂടുമ്പോൾ ഒരിക്കൽ ശമ്പളം കിട്ടുന്നു, അതുപോലെ ഭരണതലത്തിൽ എവിടെയും കെടുകാര്യസ്ഥത മാത്രം നിറഞ്ഞു നിൽക്കുന്നു, കേരളത്തിൽ സാമ്പത്തിക ക്രമക്കേട് ഇതിനു മുൻപ് ഉണ്ടാകാത്ത വിധം താറുമാറായിരിക്കുന്നു. ഇങ്ങനെ വിവിധ മേഖലകളിൽ മുഖ്യമന്ത്രി ഭരണാധികാരി എന്ന രീതിയിൽ ഗംഭീര പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ജനവിരുദ്ധ സർക്കാരിനുള്ള കൃത്യമായ മറുപടി എന്ന രീതിയിൽ ജനം ബാലറ്റിലൂടെ മറുപടി കൊടുത്തത്. പിണറായി വിജയനും പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന CPM-ഉം 8 നിലയിൽ പൊട്ടിയത് എന്നാണ് പരക്കെയുള്ള ജനസംസാരം. എന്നാൽ ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പിണറായി വിജയൻ എന്ന ധാർഷ്ട്യത്തിന്റെ നേതാവ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രസ്താവനകളെല്ലാം. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് CPM-ന്റെ ഘടക കക്ഷികളായ CPI മുതലായവർ എടുത്തു പറഞ്ഞിട്ടും ഇതിനൊന്നും പിണറായി വിജയൻ ചെവി കൊടുക്കുന്നില്ല. നേതൃത്വ സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറണം എന്നുവരെയുള്ള ആവശ്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഉയർന്നു, ഒളിഞ്ഞും തെളിഞ്ഞും ഉയർന്നു. ഇതിന് കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതും ഇങ്ങനെയാണ്: ഈ പരാജയത്തിന്റെ പേരിൽ ആരും എൻ്റെ രാജി ആവശ്യപ്പെട്ടു വരണ്ട, മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു വരണ്ട. പണ്ടും പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്നെല്ലാം വീഴ്ചകൾ എന്താണെന്ന് നോക്കി പഠിച്ച് മുന്നണി മുന്നോട്ട് പോയിട്ടുണ്ട്, അതുപോലെ ഇക്കുറിയും ഉണ്ടാകും എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ തീർത്തും ഇത് CPM-ൽ മുഖ്യമന്ത്രിയുടെ പരാജയം മാത്രമാണ് എന്നുള്ള വിലയിരുത്തലിലേക്കാണെന്ന് CPM-ലെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഒരേ സ്വരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരിക്കുന്നത്. CPI വരെ പരസ്യമായി പ്രസ്താവന നടത്തിയിരിക്കുന്നു. MV Govindan, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറഞ്ഞിരിക്കുന്നു, കനത്ത പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. തോറ്റു എന്ന് പറഞ്ഞാൽ പോരാ, നാണം കെട്ട തോൽവി, വളരെ ദയനീയമായ തോൽവി, ഇത് അംഗീകരിക്കുന്നു. ഇതിന് കാരണക്കാരായവർ ആരായാലും കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തി പഠിച്ച് പരിശോധിച്ച് പാർട്ടി മുന്നേറും എന്ന് MV ഗോവിന്ദനും പറയുമ്പോൾ ആ അസ്ത്രം അല്ലെങ്കിൽ ആ ആരോപണം പിണറായി വിജയനിലേക്കാണ് ചെന്നെത്തി നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം ഇവരാരുമല്ല എന്ന രീതിയിലാണ് CPM-ന്റെ സൈദ്ധാന്തികർ ചെന്നെത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്ന ഒരു ലളിതമായ ഉത്തരം തരൂ എന്ന് സന്ദേശം എന്ന സിനിമയിൽ ശങ്കരാടി എന്ന നേതാവിനോട് അണികൾ ചോദിക്കുന്നതിന് തുല്യമായി ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളതിന് ഉത്തരം പറയുവാൻ വേണ്ടി CPM-ലെ സമുന്നതരായ നേതാക്കൾക്ക് ആർക്കും സാധിക്കുന്നില്ല. എന്നാൽ അത് കൃത്യമായി ജനങ്ങൾക്കറിയാം. ഈ ഭരണത്തിന്റെ ദുർമുഖം തന്നെ അല്ലെങ്കിൽ ജനവിരുദ്ധ വികാരം തന്നെയാണ് CPM-ന്റെ നേതാവെന്ന് CPM-ന്റെ മുഖ്യമന്ത്രി കസേരയിൽ കയറി അമർന്നിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം തന്നെയാണ് ഇതിനെല്ലാം കാരണക്കാരൻ അല്ലെങ്കിൽ കാരണം എന്ന് തന്നെ ജനം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ CPM-ന്റെ ഒരു പറ്റം സൈദ്ധാന്തികർ, അതായത് മുഖ്യമന്ത്രിയെ താങ്ങി നടക്കുന്ന ഒരു പറ്റം സൈദ്ധാന്തികർ ഇപ്പോൾ മറ്റൊരു കാരണം കണ്ടെത്തിയിരിക്കുന്നു. CPM-ന്റെ സൈബർ സഖാക്കൾ എന്നവകാശപ്പെടുന്ന പോരാളി ഷാജിയും ചെങ്കതിർ ചെങ്കോട്ട എന്നുള്ള ചില ഗ്രൂപ്പുകളിൽ CPM-ന് എതിരെ വന്ന ചില പരാമർശങ്ങളാണ് CPM-നെ ഇത്രത്തോളം ദയനീയമായ പരാജയത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് പോരാളി ഷാജി എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ അഡ്മിൻ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തുവാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ CPM. തോറ്റതിന്റെ കാരണവും പരാജയത്തിന്റെ വിശദമായ വിവരങ്ങളും കണ്ടെത്തി പഠിച്ച് മുന്നേറുവാൻ ശ്രമിക്കാതെ ആരൊക്കെയാണ് CPM-നെ അവഹേളിക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടത്, ഈ പോസ്റ്റാണ് CPM-ന്റെ പരാജയത്തിന് കാരണമായി തീർന്നത് എന്നുള്ള തരത്തിൽ വളരെ ക്ലിഷ്ടമായ രീതിയിൽ ഒരു ന്യായീകരണവുമായാണ് ഇപ്പോൾ CPM പുറത്തിറങ്ങിയിരിക്കുന്നത്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി എന്നിങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ഇടതുപക്ഷത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്ക് വിരുദ്ധമായ ആശയമുള്ള ആരെങ്കിലും കയറിക്കൂടി അത്തരം ചില ആളുകളാണോ ഇതിൽ നിന്ന് പോസ്റ്റ് ഇടുന്നത് എന്ന് കണ്ടെത്തുവാനാണ് ഇപ്പോൾ പാർട്ടിയുടെ ശ്രമം എന്നാണ് പാർട്ടിയുടെ വക്താക്കൾ വ്യക്തമാക്കുന്നത്. അതായത് CPMനെ താറടിച്ച് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കിതിർ എന്നുള്ള ഗ്രൂപ്പുകളിൽ മറ്റാരെങ്കിലും CPMന് അപമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ ഇട്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു. CPMനെ തോൽപ്പിച്ചതിന്റെ കാരണം ഇതാണെന്ന് ഇപ്പോൾ ഇവർ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കോട്ട എന്നുള്ള സൈബർ ഇടങ്ങളിൽ മറ്റുള്ള ഘടകകക്ഷികൾക്കും അല്ലെങ്കിൽ കേരളത്തിലെ ഇന്ത്യയിലെ മറ്റ് ബഹുജന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ വരുന്ന പോസ്റ്റുകൾ ഇറങ്ങിയപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും CPM അന്ന് വേവലാതി പൂണ്ടിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇന്നിപ്പോൾ പിണറായി വിജയൻ എന്ന ഒറ്റയാൾ ഭരണത്തിനെതിരെ പോരാളി ഷാജിമാർ തെരഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ കണ്ടുപിടിച്ച് ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടിയാണ് ഇപ്പോൾ CPMന്റെ ശ്രമം. എന്തായാലും അഡ്മിൻ ആരെന്ന് കണ്ടെത്തും, അതിന് തർക്കമില്ല എന്നാണ് MV ജയരാജനും അതുപോലുള്ള സമുന്നതരായ പാർട്ടി നേതാക്കളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും പാർട്ടി തോറ്റു. ഈ തോറ്റതിന്റെ കാരണം കൃത്യമായി വിശകലനം ചെയ്ത് ജനങ്ങളിൽ നിന്ന് അവരുടെ വികാരം മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകാനല്ല ശ്രമം. ആരൊക്കെയാണ് ഈ പാർട്ടിയെ വിമർശിച്ചിരിക്കുന്നത്, ആ വിമർശനങ്ങളാണ് പാർട്ടിയെ പരാജയത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിൽ അവർക്കെതിരെ പ്രതികാര നടപടികളുമായി മുന്നേറുവാനാണ് CPM തുനിയുന്നത്. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. CPMൽ നിന്നും, അതായത് മാതൃസംഘടനയായ CPMൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് ആശയപരമായി ഇനിയും യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ TP Chandrasekharan CPMൽ നിന്നും പിന്മാറി RMP എന്ന പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുലംകുത്തി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും കല്ലിൽ അടിച്ച പൂക്കുല പോലെ നിന്റെ തല ചിന്നിച്ചിതറിക്കും എന്ന് പറയുകയും ചെയ്തവർ തന്നെ പിന്നീട് അതിദാരുണമായി TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തി എന്നുള്ളത് കേരളം നടുങ്ങലോടുകൂടി തന്നെയാണ് ഇന്നും ഓർക്കുന്നത്. അപ്പോ ആദർശപരമായി ആശയപരമായി തങ്ങളുടെ പ്രവർത്തനത്തെ, സിദ്ധാന്തത്തെ, പാർട്ടിയെ എതിർക്കുന്നവരെ പോലും ശാരീരികമായി ദാരുണമായി ഉന്മൂലനം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് CPM എന്ന പാർട്ടിക്കുള്ളത്. ഒരുപക്ഷെ അത്തരം ചില ഉദ്ദേശങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ടാവാം ഇപ്പോൾ പോരാളി ഷാജിമാർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തുവാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബഹുജനം പറയുന്നത്. അതായത് പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ എന്നീ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ ആരൊക്കെയാണെന്ന് കണ്ടെത്തി അവരെ ഇല്ലായ്മ ചെയ്യുക തന്നെയാണ് CPMന്റെ ഉദ്ദേശം. അപ്പോഴും ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ എങ്ങനെ അകന്നുപോയി, എന്താണ് ഞങ്ങൾക്ക് ഇത്രയും ദയനീയമായൊരു പരാജയം ഉണ്ടായത് എന്ന ലളിതമായ ഉത്തരം കണ്ടെത്തി ജനങ്ങളെ ബോധിപ്പിക്കുവാനോ ഈ വീഴ്ചയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനോ അല്ല CPMന്റെ താല്പര്യം. ആരാണ് തങ്ങളെ തോൽപ്പിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരത്തിൽ അവർ ചെന്നെത്തി നിൽക്കുന്നു. പോരാളി ഷാജിയും ചെങ്കോട്ടയും ചെങ്കതിരും എന്നുള്ള സൈബർ ഇടങ്ങളിൽ നിന്നുണ്ടായ പരാമർശങ്ങളും വിമർശനങ്ങളും തന്നെയാണ് CPMനെ പരാജയത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാരണത്താൽ ഇപ്പോൾ അവയുടെ പോരാളി ഷാജിയുടെയും ചെങ്കതിരിന്റെയും ചെങ്കോട്ടയുടെയും അഡ്മിന്മാരെ തേടി നടക്കുകയാണ് MV ജയരാജനെ പോലുള്ള, പിണറായി വിജയനെ പോലുള്ള CPMന്റെ സമന്നതരായ നേതാക്കൾ എന്നറിയുമ്പോൾ ആ പാർട്ടി ഇപ്പോൾ നേരിട്ട പരാജയത്തിൽ നിന്നും അതിഗംഭീരമായ മറ്റൊരു പരാജയത്തിലേക്കാണ്, ആശയപരമായ ആദർശപരമായ മറ്റൊരു പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. പാതാളത്തിൽ നിന്ന് പാതാളത്തിലേക്ക് അവർ കൂപ്പുകുത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി, ഒരു കാരണവശാലും ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഈ പാർട്ടിക്ക് താല്പര്യമില്ല. ധാർഷ്ട്യവും അഹങ്കാരവും കൊണ്ട് വീണ്ടും അവർ മുന്നേറുവാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന്റെ പരിണിത ഫലം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.